ഓം നമോ നാരായണായ. ശ്രീമദ് Narayaneeyam ദശകം 23 ശ്ലോകം 3. മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നു, ദക്ഷൻ്റെ 10,000 മക്കളെയും പിന്നെ ഉണ്ടായ 1000 മക്കളെയും നാരദ മഹർഷി ദക്ഷനിൽ നിന്നും അകറ്റി. അവരുടെ ഈ ലോകജീവിതമൊക്കെ മതി എന്ന് അത് സമയമായിട്ടുണ്ടാവും. അവരെ അങ്ങനെ ഭഗവാനോട് ചേർക്കാനായിട്ട് മോക്ഷമാർഗം ഉപദേശിച്ചു കൊടുക്കുകയും ചെയ്തു. പിന്നെ ദക്ഷൻ സങ്കൽപ്പിച്ചു, ഇനി ആൺകുട്ടികൾ വേണ്ട, പുത്രിമാർ മതി എന്ന് കരുതി 60 പെൺകുട്ടികൾക്ക് ജന്മം നൽകി. അങ്ങനെയുള്ള ആ പുത്രിമാരിൽ ഒരു മകളാണ് അതിഥി. ആ അതിഥിയുടെ മകനാണ് ത്വഷ്ടാവ്. 12 മക്കളുണ്ടായി. 12 അതിഥി പുത്രന്മാർ, ആദിത്യന്മാർ എന്നവരറിയപ്പെടുന്നു. അതിലൊരാളാണ് ത്വഷ്ടാവ്. ആ ത്വഷ്ടാവ് അസുര സ്ത്രീയായിട്ടുള്ള രചനയെ വിവാഹം കഴിച്ചു. അവർക്ക് 3 തലകളോടുകൂടി ഒരു ശ്രേഷ്ഠനായിട്ടുള്ള പുത്രനുണ്ടായി. അതാണ് വിശ്വരൂപൻ. ആ വിശ്വരൂപനാണ് നാരദ മഹർഷിക്ക് നാരായണ കവചം ഉപദേശിച്ചു കൊടുത്തത്. അതാണ് ഈ മൂന്നാമത്തെ ശ്ലോകത്തിൽ പറയുന്നത്. ഷഷ്ട്യാ തതോ ദുഹിതൃഭി സൃജത കലൗഖാൻ ദൗഹിത്രസൂനുരഥ തസ്യ സ വിശ്വരൂപാ ത്വത് സ്തോത്രവർമ്മം അതമജാപയത് ഇന്ദ്രം ആജൗ ദേവാ ത്വദീയമഹിമാ ഖലു സർവജൈത്ര. തഥാ ഷഷ്ട്യാദുഹിതൃഭി, തൻ്റെ 11,000 ആൺകുട്ടികളും നിവൃത്തി മാർഗത്തിലേക്ക് പോയി തിരിച്ചു വരാതെ ആയപ്പോൾ പിന്നീട് തനിക്ക് 60 പെൺമക്കൾ മതി എന്ന് ദക്ഷൻ സങ്കൽപ്പിക്കുകയും അങ്ങനെ 60 പെൺകുട്ടികളുണ്ടാവുകയും ചെയ്തു. അവരൊക്കെ ദക്ഷൻ്റെ വംശത്തെ പുഷ്ടിപ്പെടുത്തുന്നവരായിരുന്നു. അവരിൽ ദക്ഷൻ്റെ ദൗഹിത്രസൂനു എന്ന് പറഞ്ഞാൽ മകളുടെ മകൻ്റെ മകൻ, മകളുടെ പൗത്രൻ ആയിട്ടുള്ള ആ വിശ്വരൂപനുണ്ടായി. ആ വിശ്വരൂപനാണ് ഇന്ദ്രനെ പരാജയം വന്നപ്പോൾ സ്തോത്രവർമ്മം, സ്തോത്രമാകുന്ന കവചം കൊടുത്തത്. അത് നാരായണ കവചം എന്നറിയപ്പെടുന്നു. അങ്ങയുടെ മാഹാത്മ്യം എല്ലാ സ്ഥലത്തും വിജയിക്കുമല്ലോ ഭഗവാനെ, അത് ഉറപ്പല്ലേ എന്നാണ്.
അർത്ഥം നോക്കാം. തഥാ അനന്തരം, ഇങ്ങനെ ആ 10,000-ഉം 1000-ഉം മക്കൾ തിരിച്ചു വരാത്ത വിധം പോയ സമയത്ത് ഷഷ്ട്യാ ദുഹിതൃഭി 60, ഷഷ്ടി 6 60, ഷഷ്ട്യാ 60 ദുഹിതൃഭി പെൺകുട്ടികളെ കൊണ്ട് കലഊഖാൻ എന്ന് പറഞ്ഞാൽ ആ വംശം ഇങ്ങനെ തുടർന്ന് പോവാനായിട്ട് സൃജത തസ്യ സൃഷ്ടിച്ച ആ ദക്ഷൻ്റെ ദൗഹിത്രസൂനു മകളുടെ മകൻ്റെ മകനായിട്ടുള്ള സ വിശ്വരൂപ വിശ്വരൂപൻ എന്ന ആ മഹാത്മാവ് അഥ പിന്നീടൊരിക്കൽ ആജൗ യുദ്ധത്തിൽ പരാജയപ്പെട്ട ഇന്ദ്രനെ ത്വദ് സ്തോത്രവർമ്മിതം നാരായണ മന്ത്രം അങ്ങയുടെ വിശേഷപ്പെട്ട മന്ത്രം പോലുള്ള ആ സ്തോത്രം കൊണ്ട് വർമ്മിതം കവചമെന്ന പോലെ രക്ഷിക്കുന്ന ആ സ്തോത്രം കൊണ്ട് ഇന്ദ്രം ഇന്ദ്രനെ അജാപയത് അത് ജപിക്കാൻ പറഞ്ഞ് അങ്ങനെ യുദ്ധത്തിൽ വിജയിപ്പിക്കുകയാണ് ചെയ്തത്. ഹേ ദേവ, അല്ലയോ ഗുരുവായൂരപ്പ, ത്വദീയ മഹിമ അവിടത്തെ മാഹാത്മ്യം എത്ര വലുതാണ്. സർവ ജൈത്ര ഖലു എല്ലായിടത്തും വിജയം നേടിക്കൊടുക്കുന്നതാണല്ലോ ആ നാരായണ കവചം എന്ന സ്തോത്രരത്നം പോലെ തന്നെ. ഇവിടെ ഭാഗവതത്തിലുള്ള ഒരു ചെറിയ കഥയുണ്ട്. ഒരിക്കൽ ദേവഗുരു, ആരാ ദേവഗുരു? ബൃഹസ്പതി. അസുരഗുരു ശുക്രാചാര്യരും ദേവഗുരു ബൃഹസ്പതി വ്യാഴം എന്നൊക്കെ പറയണ ആ മഹാഗുരുവാണ്. ദേവേന്ദ്രനും മറ്റു ദേവന്മാരും എല്ലാവരും ഇരിക്കുന്ന സദസ്സിലേക്ക് ബൃഹസ്പതി കടന്നു വന്നപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഈ ദേവേന്ദ്രന് അഹങ്കാരം ഉണ്ടാവും, രാജസഗുണം കൂടും. അങ്ങനെയുള്ള സമയമായിരുന്നു. അപ്പോൾ കണ്ടു എന്ന് നടിച്ചില്ല, ഞാൻ ദേവേന്ദ്രനാണ് എന്നുള്ള ഒരു ഭാവം വന്നു. തൻ്റെ ഗുരുവിനെയാണ് അധിക്ഷേപിക്കണത് എന്ന് ഓർത്തില്ല, എഴുന്നേറ്റില്ല, അനാദരിച്ചു. അത് കണ്ടപ്പോൾ മറ്റുള്ള ദേവന്മാരും എഴുന്നേറ്റില്ല. ഗുരു ഒന്നും മിണ്ടിയില്ല, അവിടെ നിന്ന് അപ്രത്യക്ഷനായി. ദേവേന്ദ്രന് സംഗതിയുടെ ഗൗരവം മനസ്സിലായി. ഇദ്ദേഹത്തിനെ സകല ദിക്കിലും തെരഞ്ഞു, എവിടെയും കാണാൻ പറ്റിയില്ല. ഗുരു ഇല്ലാതായി എന്നറിഞ്ഞ അസുരന്മാരാവട്ടെ യുദ്ധത്തിനും വന്നു. ദേവന്മാർക്ക് ശക്തി കുറയാൻ തുടങ്ങി. എന്താ ചെയ്യേണ്ടതെന്ന് ഉപദേശിച്ചു കൊടുക്കാൻ ആളും ഇല്ലാണ്ടായി. അങ്ങനെ യുദ്ധത്തിൽ അവർ തോറ്റു, ദേവന്മാർ തോറ്റു. അപ്പോൾ എന്താ ചെയ്യാന്ന് വിചാരിച്ച് കുറേ ഗുരുവിനെ തേടി നടന്നു. ഒരു ഗുരുവിനെ കിട്ടുമെന്ന് അന്വേഷിച്ച് വളരെ ബുദ്ധിമുട്ടി. ഒടുവിൽ പതിവ് പോലെ തന്നെ ബ്രഹ്മാവിനെ ശരണം പ്രാപിച്ചു. അപ്പോൾ ബ്രഹ്മാവ് നിശ്ചിതമായിട്ടവരെ കുറ്റം പറഞ്ഞു. നിങ്ങൾ ഗുരുവിനെയാണ് അപമാനിച്ചത്, അത് ചെറിയ പാപമല്ല. ഗുരുസ്ഥാനത്തുള്ളവരെ പോലും അപമാനിക്കുന്നത് തെറ്റാണ്, വലിയ ശിക്ഷ കിട്ടും അതിന്. അതുകൊണ്ട് ഇനിയിപ്പോൾ എന്താ ചെയ്യാന്ന് പറഞ്ഞ് കരഞ്ഞപ്പോൾ ബ്രഹ്മാവ് പറഞ്ഞു, ഒരു കാര്യം ചെയ്യാം, ത്വഷ്ടാവിൻ്റെ മകനുണ്ട് ഒരു വിശ്വരൂപൻ, വിശ്വരൂപനെ സമീപിക്കൂ എന്ന് പറഞ്ഞു. വിശ്വരൂപൻ വളരെ സന്തോഷത്തോടു കൂടി ആ സ്ഥാനം ഏറ്റെടുക്കുകയും ഇന്ദ്രനെ കൊണ്ട് യാഗം ചെയ്യിക്കുകയും ഒക്കെ ചെയ്തു. അതിനുശേഷം അതിവിശിഷ്ട മന്ത്രമായിട്ടുള്ള നാരായണ കവചം ഉപദേശിക്കുകയും ചെയ്തു. ആ നാരായണ കവചം ഓം ഹരിം എന്നുള്ള ആ മന്ത്രം അത് ജപിച്ചു. ഓം ഹരിർ വിദധ്യാത് മമ സർവരക്ഷാം ന്യസ്താംഘ്രിപത്മ പദകേന്ദ്രപൃഷ്ഠേ എന്നുള്ള ആ പ്രസിദ്ധമായിട്ടുള്ള അത്യന്തം ശക്തമായിട്ടുള്ള ആ സ്തോത്രരത്നം നമ്മളിൽ പലരും ജപിക്കുന്നുണ്ടാവുമല്ലോ രാവിലെ തന്നെ. ദക്ഷന് 60 പുത്രിമാരുള്ളതിൽ 10 പേർ ധർമ്മൻ്റെയും 13 പേർ കശ്യപൻ്റെയും 27 പേർ ചന്ദ്രൻ്റെയും അശ്വതി, ഭരണി തുടങ്ങിയ നക്ഷത്രങ്ങളായിട്ടും 2 പേർ വീതം ഭൂതൻ, അങ്കിരസ്, കൃശാശ്വൻ ഇവരുടെയൊക്കെയും ഭാര്യമാരായി. ബാക്കിയുള്ള 4 പേർ താർക്ഷ്യൻ എന്നു പേരുള്ള കശ്യപൻ്റെ വേറൊരു കശ്യപൻ്റെയും ഭാര്യമാരായി. ഇതൊക്കെ പുരാണത്തിൽ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഓം ഹരിർന്ന് തുടങ്ങുന്ന ആ നാരായണ മന്ത്രം നമ്മൾ ജപിച്ചാലും ശത്രുക്കളിൽ നിന്നും നമുക്ക് രക്ഷ നേടാൻ സാധിക്കും. മാത്രമല്ല, ശത്രുക്കൾ അല്ലെങ്കിൽ ശത്രുത്വഭാവം ആർക്കാണോ ഉള്ളത് അതൊക്കെ ഇല്ലാതാവുകയും ചെയ്യും. അങ്ങനെ ആത്മരക്ഷയ്ക്കും ശത്രുത്വമുള്ളവരുടെയൊക്കെ ആ മനോഭാവം ഇല്ലാതാക്കാനും നമ്മളുടെ തന്നെ ശത്രുക്കളായിട്ടുള്ളിലുണ്ടല്ലോ കാമക്രോധ മദലോഭ മാത്സര്യങ്ങളൊക്കെ, അതിനെയൊക്കെ ഇല്ലാതാക്കുന്നതും ആണ് ഈ നാരായണ കവച മന്ത്രം. അത് ഒന്നുകൂടി നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ് ഈ ശ്ലോകം. ഷഷ്ട്യാ തതോ ദുഹിതൃഭി സൃജത കലൗഘാൻ ദൗഹിത്രസൂനുരഥ തസ്യ സ വിശ്വരൂപ ത്വത് സ്തോത്രവർമ്മിതമജാപയദിന്ദ്രം ആജൗ ദേവാ ത്വദീയമഹിമാ ഖലു സർവ.